പുറത്തൊക്കെ നല്ല ഇരുട്ട് മൂടി നല്ല മഴയുടെ അന്തരീക്ഷം, നല്ല തണുപ്പുമുണ്ട്. ചെറിയ ചെറിയ ചാറ്റൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വാമിക്കപ്പം പുറത്തിറങ്ങണം. വാമി വാമിയുടെ കൊച്ചുകുടയൊക്കെ എടുത്ത് പതുക്കെ പുറത്ത് ഇറങ്ങി മഴയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചാണ് നടക്കുന്നത്. ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, വാമി വാമിയുടെ കുട അമ്മച്ചിക്ക് തരുമോന്ന്. അപ്പോൾ വാമി തരാമെന്നും പറഞ്ഞ് കുട എനിക്ക് നീട്ടി. ഞാൻ പറഞ്ഞു വേണ്ട, മോള് മഴ നനയാതെ കുട പിടിച്ചോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും വാമി ഇങ്ങനെ കുടയുടെ ആ വിസിലൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് വീണ്ടും അമ്മച്ചിക്ക് കുട നീട്ടി. ഞാൻ പറഞ്ഞു വേണ്ട, മോള് മഴ നനയാതെ പിടിച്ചോന്ന്. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ട് അപ്പുറത്ത് ഇച്ചിരി വെള്ളം കിടക്കുന്നു. ആ വെള്ളത്തിൽ നിന്ന് ചള്ള ഇങ്ങനെ കാലിട്ടങ്ങ് ആ ചള്ളയ്ക്കകത്ത് ഇട്ടിങ്ങനെ കളിച്ചു. അപ്പം ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഇങ്ങനെ ഓർത്തു. നമ്മളും ഇങ്ങനെയൊക്കെ അല്ലായിരുന്നോ കുട്ടിക്കാലത്ത്.